എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ത്യൻ എക്സ്ക്ലൂസീവിന്റെ വാർത്താ നേരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കേരളം എപ്പോഴും, അല്ലെങ്കിൽ ഇന്ത്യയെക്കുറിച്ച് പറയുമ്പോഴത്തേക്കും കേരളം എപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം കാലഘട്ടങ്ങളായിട്ട് കേരളത്തിൽ നിന്നും, അതേ പ്രത്യേകിച്ച് കോട്ടയത്ത് നിന്നും യൂറോപ്പിലേക്ക്, വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ കണ്ട ഒരു വാർത്തയാണ് കോട്ടയം പരമദരിദ്രരില്ലാത്ത ഒരു രാജ്യമായിട്ട് എൻ ഐ ടിയുടെ ഇൻഡെക്സിൽ വന്നിരിക്കുകയാണെന്നുള്ളതാണ്. അപ്പോൾ അവിടെ പരമദരിദ്രർ, തീരെ ദരിദ്രരായിട്ടുള്ള ആളുകളില്ല എന്നും അതിനെ തുടച്ചു നീക്കുവാൻ വേണ്ടി ഗവൺമെൻറ് പ്രത്യേകമായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിച്ചുവെന്നുമാണ് നമുക്ക് ഈ ഈ വാർത്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതിനോട് പ്രതികരിക്കാൻ വേണ്ടി അഡ്വക്കേറ്റ് ബൈജു തിട്ടാല നമ്മളോട് ചേരുകയാണ്. ശ്രീ ബൈജു തിട്ടാല, സ്വാഗതം.
Thank you. Good morning.
Good morning. നമ്മളുടെ സംസ്ഥാനമല്ലേ, അപ്പോൾ അവിടെ പരമദരിദ്രരില്ലെന്ന് പറയുന്നത് എന്താണ് ഈ വാർത്തയെ കുറിച്ച് അങ്ങ് പ്രതികരിക്കുന്നത്?
ഇത് മിസ്റ്റർ ജോസ് ഫിലിപ്പ്, കോട്ടയം ജില്ലയിൽ അതിദരിദ്രരായ ആദ്യ ജില്ലയായി കോട്ടയം. ഞാൻ ഇന്നലെ എന്നെ ഞാനിപ്പം കണ്ടൊരു പോസ്റ്റാണ്. ആ പോസ്റ്റില് നമ്മുടെ ചീഫ് മിനിസ്റ്ററുടെ ഫോട്ടോ, പിന്നെ നമ്മുടെ ഞങ്ങളുടെ ഏറ്റുമാനൂരിന്റെ എം എൽ എയുടെ ഫോട്ടോ, പിന്നെ Rajesh T B Rajesh M B രാജേഷിന്റെ ഒരു ഫോട്ടോയും കൂടെ വെച്ചിട്ട്. ഈ ഫോട്ടോ സത്യം പറഞ്ഞാൽ ഗീബൽസ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇപ്പം കിട്ടുന്ന വണ്ടി കയറി ഇവരുടെ വീട്ടിൽ ചെന്ന് വെറ്റയും പാക്കും വെച്ച് നമസ്കരിക്കും. കാരണം ഗീബൽസിനെ കഴിഞ്ഞൊക്കെ എത്ര ബെറ്റർ ആയിട്ട് ഇവർ ചെയ്യുന്നത്. ഇവരെന്താണ് നാട്ടുകാരോട് പറയുന്നത്? ഈ സി പി എം ഭരിക്കുന്ന, അല്ലെ സി പി എം ലീഡ് ചെയ്യുന്ന ഈ സർക്കാരിന്റെ ഗുണം കൊണ്ടാണോ കേരളത്തിൽ അങ്ങനെ ഉണ്ട് കേരള കോട്ടയം ജില്ല ഇതേ രീതിയിലായത്? അതായത് ഞങ്ങളെ പോലെയുള്ള ആളുകൾ ഗതികെട്ട് നാട് വിട്ടതാണ്. ഗതികെട്ട് നാട് വിട്ട് ഞങ്ങളെ പോലെയുള്ള പ്രവാസികളുടെ റെമിറ്റൻസ് കൊണ്ടാണ് കോട്ടയം ദാരിദ്ര്യമില്ലാതായി മാറിയത്. അല്ലാതെ ഇവരുടെ ഗുണം കൊണ്ടൊന്നുമല്ല. കണ്ടില്ലേ ഇന്നലെ കോട്ടയത്ത് ഒരു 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 സ്റ്റേറ്റ് മെഡിക്കൽ ഓഫീസർ, ഒരു ഡോക്ടർ വന്നിരുന്ന് പറയുന്നത് നമ്മുടെ മെഡിക്കൽ കെയർ സിസ്റ്റം തകർന്നിരിക്കുകയാണ്. അപ്പൊ ഇവരിവിടെ ഈ പ്രോപ്പഗാണ്ടയാണ് ഇത്. ഇപ്പൊ ഇത് വഴിയെ പോയി കഴിഞ്ഞത് മുഴുവൻ ഞങ്ങളെയാന്ന് പറയുന്ന ഒരു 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 രാഷ്ട്രീയം. അതായത് ഈ ഇവരുടെ ഫോട്ടോ വെച്ചിട്ട് നിങ്ങൾ എന്ത് പ്രോപ്പഗാൻഡ, നിങ്ങളാണോ കോട്ടയത്തെ അങ്ങനെയാക്കിയത്? ഒരു ഉളുപ്പൂല ഇതിങ്ങനെ പറയാനായിട്ട്. ഞങ്ങളെ പോലുള്ള പ്രവാസികളെ നിങ്ങൾ കളിയാക്കുകയാണോ?
അല്ല, കോട്ടയം കോട്ടയത്തെ കുറിച്ച് പറയുമ്പോൾ തികച്ചും ഒരു സാംസ്കാരികവും വിദ്യാഭ്യാസപരമായിട്ട് എത്ര കോളേജുകളുണ്ട് കോട്ടയത്തിന്റെ? അതായത് സെയിന്റ് കോളേജ്.
ഞാന് ഞാന് ലുക്ക് മിസ്റ്റർ ജോസ്, ഞാന് ഇന്നലെ കളക്ടർ മിനി കഴിഞ്ഞ ദിവസം കോട്ടയം ജില്ലാ കളക്ടർക്ക് ഒരു മെസ്സേജ് വിട്ടാണ്. മെസ്സേജ് എന്ന് പറഞ്ഞാൽ, ഞാൻ പഠിച്ച സ്കൂള് കരിപ്പത്തട്ട സ്കൂള്, ആ സ്കൂൾ ഇടിഞ്ഞ് പൊളിഞ്ഞ് തകരാറായി കിടക്കുകയാണ്. അവിടെ ഒരു തേക്ക് മരം നിപ്പുണ്ട്. ആ തേക്ക് മരം ഏത് നേരവും മറിഞ്ഞു വീഴാം. കേരള ഈ സ്കൂളിന്റെ അധികാരികൾ കുറെ കാലമായി ഈ അധികാരികളുടെ പുറകെ നടക്കുകയാണ്. ഈ തേക്കൊന്ന് വെട്ടിമാറ്റണം. സ്കൂളിലെ ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുന്ന ഒരു ബിൽഡിംഗ്, ആ ബിൽഡിംഗ് ഒന്ന് പൊളിച്ചു മാറ്റണം. കുട്ടികളുടെ സേഫ്റ്റി പ്രശ്നമാണ്. ഇത് നടക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. ഞാൻ ഇന്നലെ കളക്ടർക്ക് ഒരു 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 മെസ്സേജ്, ഒരു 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 ലെറ്റർ ഡ്രാഫ്റ്റ് ചെയ്ത് ഞാൻ വിട്ടു. ഇതിലൊരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ഞാൻ ഹൈക്കോടതി റിട്ട് ഫയൽ എന്ന് പറഞ്ഞു. അതും ഈ കോട്ടയത്ത് തന്നെയാണ്. ഈ കോ ഇത്
അപ്പോൾ കളക്ടർ കളക്ടർ റിപ്ലൈ ചെയ്തോ?
ഇല്ല, റിപ്ലൈ ചെയ്തിട്ടില്ല. ഞാൻ ഈ ദിവസങ്ങളിൽ അവരോട് പോയി കാണാൻ പറഞ്ഞിട്ടുണ്ട് സ്കൂളിലെ അധികാരികളെ.
ആ ഓക്കെ ഓക്കെ.
റിപ്ലൈ ചെയ്യുമെന്ന് റിപ്ലൈ ഒന്നും എനിക്ക് വേണ്ട. I will wait for one week. കിട്ടിയില്ലെങ്കിൽ ഞാൻ റിട്ട് ഫയലിംഗ് ഹൈക്കോടതിയിൽ. ആ ആ സാഹചര്യത്തിലൂടെ നടന്നു പോകുന്ന കോട്ടയം ജില്ലയിൽ എവിടുന്നോ അത് ദാരിദ്ര്യമില്ലെന്ന് പറഞ്ഞ് പ്രോപ്പഗൻഡ് ചെയ്യുന്ന ഈ രാഷ്ട്രീയ പാർട്ടിയെ ഉണ്ടല്ലോ, ഇത് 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 എന്താണ് ഇവർ കാണിക്കുന്നത്? ഏത് എങ്ങോട്ടാണ് ഈ നമ്മുടെ സംസ്ഥാനത്തെ കൊണ്ടുപോകുന്നത്? അതായത് ഉടനെ എന്തെങ്കിലും കിട്ടിയ ഉടനെ അതുമായിട്ട് തള്ളാൻ ഇറങ്ങുകയാണ്, പ്രോപ്പഗേറ്റ് ചെയ്യാൻ ഇറങ്ങുകയാണ്. അതായത് ഓക്കെ, കോട്ടയം ജില്ലയിലുള്ള സകല സാംസ്കാരിക അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാരെ എല്ലാം കൂടെ കൂട്ടിയ ഒരു പോസ്റ്റാണ്, നമുക്ക് സമ്മതിക്കാം. ഈ സി പി എം രണ്ട് ഈ ഇവരിരിക്കുന്ന രണ്ട് ടീം കൊണ്ടാണോ കേരളം ഈ കോട്ടയം ജില്ല അതിദാരിദ്ര്യമല്ലാതായി മാറിയത്? നിങ്ങൾ നോക്കിക്കോ, കോട്ടയത്തിന് ഏറ്റവും കൂടുതൽ യുവജനങ്ങൾ വിട്ടിരിക്കുന്നത് ഇവരുടെ ടീമിലാണ്. യുവജനങ്ങൾ കേ കോട്ടയത്ത് നിന്ന് വണ്ടി കയറി നാട് കയറി ഓടി നാട് വിട്ട് ഓടിയത് ഇവരുടെ ടൈമിലാണ്. അതിനെപ്പറ്റി ഇവർക്ക് പ്രോപ്പർട്ടി ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. എന്നിട്ട്
തീർച്ചയായിട്ടും കോ കോട്ടയം വളർന്നത് പ്രവാസ ജീവിതം ആളുകൾ അല്ലെങ്കിൽ കുട്ടികൾ വിദ്യാർത്ഥികൾ തിരഞ്ഞെടുത്തതിൻ്റെ ഒരു പരിണിത ഫലമാണ്. കോട്ടയം എപ്പോഴും വിദ്യാഭ്യാസത്തിലും മറ്റുള്ള സാംസ്കാരിക കാര്യങ്ങളിലും. ഇപ്പോൾ കോട്ടയത്തെക്കുറിച്ച് പറഞ്ഞു കഴിയുമ്പോൾ ഇത് എൻ ഐ ടിയുടെ ആ ഇൻഡെക്സ് എസ് ഡി ജി എന്ന് പറയും, സസ്റ്റ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ്, അതിനകത്ത് കോട്ടയം മുൻപന്തിയിലാണ്. അപ്പോൾ അവിടെ ചില കാര്യങ്ങളിൽ ഹെൽത്ത്, എഡ്യൂക്കേഷൻ, അഗ്രികൾച്ചർ, ഏ
അത് ആ ഓക്കെ, ഹെൽത്തിന്റെ കാര്യം പറഞ്ഞല്ലോ. ഞാൻ പറയാം ഹെൽത്തിന്റെ കാര്യം. എന്റെ നാട്ടിൽ ഞാൻ എന്റെ കൂടെ പഠിച്ച ഒരു കുട്ടിയുടെ ബന്ധുവിന് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷൻ, അവന്റെ ആക്സിഡന്റ് ഉണ്ടായിരുന്നു. ആ ആ ഓപ്പറേഷന് ആക്സിഡന്റ് ഉണ്ടായി. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷൻ ചെയ്യാനുള്ള തുക ഞാൻ ഞങ്ങൾ ഇവിടുന്ന് അയച്ചു കൊടുക്കുകയായിരുന്നു.
അതാണ് നമ്മളുടെ ഒരു പിന്നെ ഹെൽത്ത് സിസ്റ്റത്തിൽ.
ധാരാളം
കാരണം നമ്മളുടെ പബ്ലിക്കായിട്ട് നല്ല എക്സ്പേർട്ട് ആയിട്ടുള്ള ഡോക്ടേഴ്സാണ്. അതായത് എനിക്ക് തന്നെ ഞാൻ കോട്ടയത്തുള്ള കാലത്ത് ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിലുള്ള ചില ഡോക്ടേഴ്സ് വളരെ അതീവ പ്രശസ്തിയും സ- എന്താണ് കഴിവുമുള്ള ഡോക്ടേഴ്സാണ്. പക്ഷേ അവർക്ക് അവരുടെ മെറ്റീരിയൽ ഇല്ലെന്നുള്ളതാണ്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നു. ഇപ്പോൾ ഒരു ഡോക്ടറിൻ്റെ അടുത്ത് നമ്മൾ ചെന്ന് കഴിയുമ്പോൾ ഇവിടെയാണ് നമ്മളോടെങ്കിൽ ആ നിങ്ങൾ ഇന്ന മരുന്ന്, അനസ്തേഷ്യന് ഇത്ര മരുന്ന്, മറ്റേ ഇരുന്ന മരുന്ന് നമ്മൾ പുറത്തുനിന്ന് മേടിക്കുക എന്നുള്ളൊരു ഒരു ഇതിൽ നമുക്കത് നമ്മളുടെ രാജ്യത്തിൻ്റെ ആ വളർച്ചയെ കേരളത്തെ ഇപ്പം പലരും പിന്നെ പറയുന്നുണ്ട്, ഈ ലോകത്തിലെ തന്നെ കിടപിടിക്കുന്ന ഹെൽത്ത് സിസ്റ്റം എന്ന് പലരും പിന്നെ അടിച്ചു വിടാറുണ്ട്. അപ്പം അതെനിക്ക് അതിനെക്കുറിച്ച് മനസ്സിലാകുന്നില്ല, അത് എന്തിൻ്റെ ബേസിലാണെന്നുള്ളത്.
അല്ല, അതെന്നെ അറിയാം, അതിലെന്റെ ടേക്ക് മതി.
ഏ.
കഴിഞ്ഞ ദിവസം ഏതോ ഒരു ഡോക്ടറാണ്, ഞാനതിൽ ഞാനതിൽ അതിനെതിരെ ഞാനൊരു ഒരു കമന്റ് കൊടുത്തിരുന്നു. ഞാൻ അയാൾ ചെയ്തത് സത്യം പറഞ്ഞാൽ അദ്ദേഹത്തെയൊക്കെ നമ്മുടെ അദ്ദേഹത്തിനെയൊക്കെ ഉള്ളു നമ്മുടെ അദ്ദേഹത്തെയൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് ഓടിക്കഴിയും. പാവപ്പെട്ടവൻ റിലേ ചെയ്യുന്ന പബ്ലിക് ഹെൽത്ത് കെയർ സിസ്റ്റത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ബ്രിട്ടനിലെ പബ്ലിക് ഹെൽത്ത് കെയർ സിസ്റ്റവും കേരളത്തിലെ പ്രൈവറ്റ് ഹെൽത്ത് കെയർ സിസ്റ്റവുമായിട്ട് കമ്പയർ ചെയ്യുന്നു.
ഉം. അല്ല, എനിക്കൊരു സംശയം, ബ- ബല ബല ആ.
അതായത് പാവ എന്നിട്ട് ഒരു മിനിറ്റ്, എന്നിട്ട് പാവപ്പെട്ടവൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെന്റ് ചെയ്യാനായിട്ട് പൈസ ഇല്ല. അതായത് ഗ്ലൗസ് മേടി ഡോക്ടേഴ്സിനും അവിടെ നിൽക്കുന്ന ബൈസ്റ്റാൻഡേഴ്സിനും ഗ്ലൗസ് മേടിച്ചു കൊടുക്കാനുള്ള പണം ഈ പാവം ബൈസ്റ്റാൻഡർ കൊടുക്കണം. അവരുടെ ഈ കാശില്ലാത്ത കാരണം നാലോ അഞ്ചോ പ്രാവശ്യം അത് മാറ്റി വെച്ചു. ഞാൻ തിരക്കായി പോയി, എനിക്ക് അവരെ അവരെന്നെ വിളിച്ചു, ഞാൻ തിരക്കായി പോയി. ഞാൻ മേലായിരുന്ന സമയത്താണ്, ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ പൈസ ഇവിടുന്ന് അറേഞ്ച് ചെയ്ത് അയച്ചു കൊടുക്കാത്ത കാരണത്താൽ ആ ഓപ്പറേഷൻ മാറ്റിവെച്ചു. ആ സ്ഥാനം ആ ചെറുക്കൻ ഹോസ്പിറ്റലിൽ കിടന്ന് അനുഭവിച്ച നരകയാതന ആ കുട്ടി എന്നോട് പറഞ്ഞതാണ്. ഞാന് ആ സ്ഥാനത്താണ് ഇവർ വന്നിരുന്നേച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ലോകത്തിലെ ഏറ്റവും വലിയ സിസ്റ്റം എന്ന് പറഞ്ഞ് തള്ളുന്നത്.
അല്ല, ഇന്നലെ തന്നെ ചിലര് എന്നാ എ, ഇന്നലെ
ഈ തള്ള് അല്ല, ഇവർ ഒരു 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 ഈ തള്ള് തള്ളി ഈ കേരളത്തെ ഇവരെങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്?
ആ അല്ല ഇന്നലെ തന്നെ ചിലര് അഡ്വക്കേറ്റ് ബൈജു, ഇന്നലെ തന്നെ ചിലരിരുന്ന് തള്ളുന്ന കണ്ട്, അതായത് യൂറോപ്പിലെ എന്നാ ഒരു ഡോക്ടേഴ്സിനെ കാണണമെങ്കിൽ എത്രയാണ് ആറ് മാസം വേണമെന്നൊക്കെ.
തള്ളി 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 ഏ
വെറുതെ തള്ളരുത്. കാരണം പിന്നെ മുപ്പത്തഞ്ച് വർഷമായിട്ട് ഇവിടെ ജീവിക്കുന്നവരെ, ഞാൻ ഹെൽത്ത് ഹെൽത്ത് പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അത്യാഹിതമായിട്ട് ആർക്കെങ്കിലും അവിടെ സേവനമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എമർജൻസിയിൽ നമ്മൾക്ക് ഇവിടെ സേവനം കിട്ടും, എല്ലാ സേവനങ്ങളും കിട്ടും. അതിന് ഇവിടെ ഒരാഴ്ചത്തെ അവധിക്ക് വന്നിട്ട് ഏതെങ്കിലും സ്ഥലത്ത് പോയി ക- എന്തെങ്കിലും ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് നാട്ടിൽ ചെന്നിരുന്നുകൊണ്ട് ഇങ്ങനെ തള്ളുന്നത് കാണുമ്പോൾ വളരെ ദയനീയമായിട്ട് തോന്നും നിങ്ങളുടെ ആ അറിവിനെ കുറിച്ച്.
ചേട്ടാ ഇവര് തള്ളുന്ന ചേട്ടാ ഇവര് തള്ളുന്നത് ഇവർക്ക് വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ടാണ്.
അതാണ്.
ഇവർ തള്ളി സുഖിപ്പിക്കുകയാണ്. ഇവർ ചെയ്യുന്നത് ഇവർ ഈ രാജ്യത്തെ കേരളത്തിലെ പാവപ്പെട്ടവന്റെ കഞ്ഞി പള്ളക്കാണ് അടിക്കുന്നത്. ഇവിടെ ഇവിടെ ചേട്ടാ യു ഞാനും നിങ്ങളും യൂറോപ്പിൽ ജീവിക്കുന്ന ആളാണ്. ഞാൻ ബ്രിട്ടനിൽ ജീവിക്കുന്ന ആളാണ്. ബ്രിട്ടനിൽ ഇരുപത് വർഷത്തിനടുത്ത് ഞാൻ ജീവിക്കുന്ന ആളാണ്.
ഉം.
ഇവിടുത്തെ മെഡിക്കൽ കെയർ സിസ്റ്റം കേരളത്തിലെ കഴിഞ്ഞും ബെറ്റർ ആണെന്ന് പറയുന്ന ആളെ അത് ഒന്നി കാശ് കൊടുത്തിട്ട് അയാളെ കൊണ്ട് തള്ളിക്കുന്നതാണ്, അല്ലെ അയാൾ വേറെ എന്തോ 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 സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി.
അല്ല, ആ തീ- തീ- തീർച്ചയായും. പിന്നെ പിന്നെ ഇന്നലെ ആ ഡോക്ടറെ അല്ല, ആ ഡോക്ടർ ആ ഡോക്ടറെ കുറിച്ച് നമുക്ക് ഡോക്ടർ നല്ല ഏ, പ്രതിബദ്ധതയുള്ള ഒരു ഡോക്ടറാണ്.
എനിക്ക് അദ്ദേഹത്തോടൊക്കെ പറയാൻ ഇത്രയേ ഉള്ളൂ.
അദ്ദേഹത്തെ കുറിച്ച് നമുക്ക് പോഴ്ത്തി പറയണം. പക്ഷേ അദ്ദേഹം ഇന്നലെ ടി വിയിൽ വന്ന് പറഞ്ഞ് കേട്ടിട്ട് എനിക്ക്, അതായത് വി ഐ പികൾ വന്നു കഴിയുമ്പോൾ ഞങ്ങളൊരു ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കും. കാരണം നമ്മുടെ രാജ്യത്തെ എല്ലാവരും ഒരേപോലെയാണ്. ഇവരെ ഈ വി ഐ പികളെയൊക്കെ ജനസേവനത്തിന് തിരഞ്ഞെടുത്ത തിരഞ്ഞെടുക്കപ്പെട്ടവർ അവർ ഞങ്ങളുടെ മെഡിക്കൽ കോളേജ് വരുമ്പോൾ അവർക്കൊരു വി ഐ പി ട്രീറ്റ്മെൻറ്റ് കൊടുക്കുമെന്ന്. അപ്പോൾ ഇതൊക്കെ വിളിച്ചു പറയുന്നവൻ അയാളുടെ അവരുടെ പേരും പറഞ്ഞു. അപ്പോൾ ഈ മെഡിക്കൽ എത്തിക്സ് നമ്മുടെ നാട്ടിലെ കാര്യങ്ങൾ ഇന്ന ഇന്ന ആൾക്കാരൊക്കെ ഇവിടെ വരുന്നുണ്ടെന്നുള്ളത്, ആശുപത്രി വരുന്നുള്ളത് ഇവിടെയൊക്കെ ടോപ്പ് സീക്രട്ടിൻ്റെ ഭാഗമാണ്. ഇനിയിപ്പോൾ അവരുടെ മോറൽ എത്തിക്സ് എങ്ങനെയാണെന്ന് എനിക്കറിയാൻ മേല. പക്ഷേ എ, ഇതാണ് നമ്മുടെ രാജ്യം. അതായത് എനിക്കറിയാമെങ്കിൽ ഞാൻ വിളിച്ചു പറഞ്ഞു, ഞാനൊരു പാർട്ടിയിൽ പെടുന്നതാണെങ്കിൽ എനിക്ക് നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടും. അതാണ് ഇന്നലെ അങ്ങേര് അവിടെ പറഞ്ഞതിൻ്റെ അർത്ഥം എനിക്ക് ഞാൻ മനസ്സിലായിടത്തോളം കാലം.
ഇല്ല, ഇത് മനഃപൂർവ്വം ഈ നമ്മുടെ സിസ്റ്റത്തെ തകർക്കുന്നതാന്നേ, അധികാരത്തിൽ ഇരിക്കാൻ വേണ്ടി എന്തും ചെയ്യുന്നതാന്നേ. ജനത്തിനോടല്ല പ്രതിബദ്ധത, പാർട്ടിക്കാരോടാണ്. ഞാൻ ഏതോ ഒരു ചർച്ചയിൽ പറഞ്ഞത്, സി പി എം എന്ന് പറഞ്ഞ company, C P M is not a political party, C P M is a limited company. ഈ ലിമിറ്റഡ് കമ്പനി എങ്ങനെയാ മെമ്പേഴ്സിന്റെ ഇൻട്രസ്റ്റ് പ്രൊട്ടക്ട് ചെയ്യാൻ പ്രൊട്ടക്ട് ചെയ്യാൻ മാത്രമേ അവർക്ക് പറ്റുള്ളൂ. അവർക്ക് ആ ഒരു ഇൻട്രസ്റ്റേ ഉള്ളൂ, ഷെയർ ഹോൾഡേഴ്സിന്റെ താല്പര്യം സംരക്ഷിക്കുക. ഇപ്പൊ പറഞ്ഞു തന്നെയാണ്, പാർട്ടി ആളുകൾ വരുമ്പോഴത്തേക്ക് ഞങ്ങൾ വി I P treatment കൊടുക്കും, വിളിച്ചു പറയുമ്പോൾ ഞങ്ങൾ പ്രത്യേക ട്രീറ്റ്മെന്റ് കൊടുക്കും.
ഉം, ഉം.
എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കിയേ.
അല്ല, ഞാൻ ഞാൻ ചോദിക്കുന്നത് ഈ കേരളം എല്ലാം കൊണ്ടും മെച്ചപ്പെട്ടതാണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ആൾക്കാരെല്ലാം അവിടുന്ന് ഓടിപ്പോകുന്നത് എനിക്ക് മനസ്സിലാവുന്നത്.
പാവപ്പെട്ടവൻ. അല്ല, അതാ ഞാൻ പറഞ്ഞത്, കോട്ടയം ജില്ലയില് ദാരിദ്ര്യമായ ആളുകൾ കുറവാണെങ്കിൽ എന്റെ പൊന്ന് മിസ്റ്റർ ജോ ജോസെ, ഈ ഈ ഇവരുടെ ഇവരുടെ ഫോട്ടോ വെച്ച തള്ളിയിരിക്കുന്നത്, ഇവരുടെ ഭരണ, ഇവരുടെ അഡ്മിനിസ്ട്രേഷനിലാണ് ഏറ്റവും കൂടുതൽ യുവാക്കൾ കേരളം വിട്ടുപോയത്, കോട്ടയം വിട്ടുപോയത്.
അത് അത് കൂടാതെ തന്നെ ഞാൻ ഈ ഈ കഴിഞ്ഞ ദിവസം ഒരു എപ്പിസോഡ് ഇട്ടായിരുന്നു. അതായത് ഉം, പിന്നെ ഉം, പൈ രൂപയുടെ മൂല്യം ഏറ്റവും കൂടുതൽ പിന്നെ നശിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഇന്ത്യൻ റുപ്പീസാണ്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി പന്ത്രണ്ടില് പിന്നെ എഴുപത് യൂറോ അല്ലെങ്കിൽ എഴുപത് രൂപ ഒരു യൂറോയ്ക്ക് ഇരുന്നത് ഇപ്പോൾ നൂറ് രൂപയായി. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കണ്ടീഷനിൽ, അതായത് മൂല്യങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എക്കണോമിക്സിനകത്ത് ആരെങ്കിലും കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുമോ? അതായത് ഇപ്പം ഞാനിപ്പോൾ എന്നാ ഒരു പിന്നെ ആയിരം യൂറോ കൊണ്ട് നാട്ടിലിട്ട് കഴിഞ്ഞാൽ ഒരു ഒരു വർഷം കഴിയുമ്പോഴത്തേക്കും അത് നൂറ് രൂപയിൽ നിന്ന് ആ, തികച്ചും നൂറ്റി പതിനാല് വരെ ആകുമെന്നാണ് ഇപ്പോഴത്തെ ഏ, കണക്ക് പറയുന്നത്. അപ്പോൾ ഇതുപോലത്തെ എന്നാ ക്രെഡിബിലിറ്റി ഇല്ലാത്തവർ ആരാണ് കൊണ്ട് അവിടെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്?
അത്രയേ ഉള്ളൂ.
അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും താങ്കളെ ഒരു കോട്ടയംകാരൻ എന്ന നിലയ്ക്ക് ഞാൻ താങ്കളുടെ ആ സംസ്ഥാ ആ സ്റ്റേറ്റ്, താങ്കളുടെ ആ ജില്ല ദരിദ്രരില്ലാത്തത് കൊണ്ട് ഞാനൊക്കെ അവിടെ പണ്ട് പത്ത് മുപ്പത് വ- മുപ്പത് വർഷം മുമ്പ് ഞാൻ അവിടെ പഠിക്കുകയും ഒക്കെ ചെയ്ത ഒരു വ്യക്തിയാണ്. എനിക്ക് സന്തോഷമുണ്ട് ദരിദ്രരില്ലാത്തത്. പക്ഷേ പരമദരിദ്രരാണ് കേട്ടോ. ഇച്ചിരി ദരിദ്രർ കുറേയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇൻഡെക്സിൽ താങ്കൾ മുന്നോട്ട് വന്നതിൽ എല്ലാ എ, എ, പ-
See, ഞാൻ അത് സത്യമായിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല.
ആ
എന്റെ പ്രശ്നം അതല്ല മിസ്റ്റർ ജോസ്.
അത് ആരാണ്?
ഞാൻ പറയുന്നത് ഇതിന് ക്രെഡിറ്റ് ഞങ്ങളെയാണ് പറഞ്ഞ് ക്രെഡിറ്റ് എടുക്കാൻ വരികയാണ്.
എൻ്റെ അല്ല എൻ്റെ
ഞങ്ങളെ പോലെ നമ്മളെ, ഞാനും താങ്കളും പോലുള്ള ആളുകൾ ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ട്, നമ്മളെ പോലുള്ള ആളുകൾ ഇവിടെ നാട്ടിലേക്ക് പൈസ, അതുകൊണ്ട് അവിടെ രക്ഷപ്പെടുന്നത്.
അതാണ്
ഇപ്പൊ ഉദാഹരണമായിട്ട് കോട്ടയത്ത് ഞാൻ പറഞ്ഞ എന്റെ നാട്ടുകാരുടെ ഓപ്പറേഷൻ സർക്കാർ ഉണ്ടാക്കിയതല്ല.
അതാണ്.
ഞങ്ങളെ പോലെ ഞാൻ കിടന്ന് കഷ്ടം, ഞാനും കൂട്ടി എന്റെ സുഹൃത്തുക്കൾ അയച്ചു കൊടുത്ത പൈസ കൊണ്ടാ അവിടെ ഓപ്പറേഷൻ നടന്നത്. അവ വന്നുവെച്ചാൽ ഇത് ഇത് ഞങ്ങളുടെയാന്ന് പറഞ്ഞ് തള്ളുന്ന തള്ളില്ലേ, ആ തള്ളിനെ ഇനി നമ്മൾ ചലഞ്ച് ചെയ്യും. ഒരു തർക്കം ഉണ്ടാക്കാതെ ഈ കേരളം പൊക്കോണ്ടിരിക്കുന്ന അതിഗുരുതരമായ ഒരു അവസ്ഥയിലേക്ക് ഇനി നമുക്ക് പ്രവാസികൾക്ക് നോക്കിയിരിക്കാൻ പറ്റില്ല. നമ്മൾ ഇതിനെതിരെ വട്ടം കയറി അങ്ങ് നിൽക്കും, അല്ല വേറെ മാർഗമൊന്നുമില്ല.
തീർച്ചയായിട്ടും പിന്നെ കേരളം വളരണം, ഇന്ത്യ വളരണം, ഇത് ആവശ്യമുള്ള കാര്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭിമാനത്തിൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ അത് യഥാർത്ഥമായിട്ടുള്ള ഒരു വളർച്ചയാണ് അവിടെ ആവശ്യം. ആ വളർച്ചയിലേക്ക് വരട്ടെ. ഇതുപോലെയുള്ള തള്ളുകൾ ദയവ് ചെയ്ത് നിർത്തുക. അപ്പോൾ നിങ്ങൾ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആ രാജ്യത്ത് പോയിട്ട് ഒരു വർഷമെങ്കിലും അവിടെ ജീവിച്ചിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്നാന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ആ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക്, കാരണം ഇപ്പം എല്ലാവർക്കും അറിയാം നമ്മളുടെ കമ്മ്യൂണിക്കേഷൻ വളർന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പഴയതുപോലെ ഏതെങ്കിലും ഒരു പത്രത്തിൽ വരുന്നത് വായിച്ച ശേഷം അത് തള്ളുക എന്നുള്ളത് മാറ്റി നിർത്തി ഇപ്പോൾ ഒരു എ ഐ യുഗമാണ്. അപ്പോൾ എല്ലാവർക്കും നിങ്ങളുടെ തലയിലും എല്ലാവർക്കും ഒരു മാറ്റങ്ങൾ വരട്ടെ. നല്ല ഒരു ഭാവിക്ക് വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം. വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.
Thank you. കാരണം ഞാൻ ആ
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ ഇന്ത്യൻ എക്സ്ക്ലൂസീവ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Indian Exclusive, exclusive discoveries of the world.